നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ചൽ ഉപജില്ലാ കലോത്സവം നാളെ മുതൽ രാമവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വാളകത്ത് ഏഴ് വേദികളിലായി മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആ ഒരുക്കങ്ങളിലേക്ക്, ആ വിശേഷങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നു.
ഞാൻ സന്തോഷ് കുമാർ, ആ, വാളകം ആർ വി വി എച്ച് എസിൻ്റെ പി ടി എയുടെ പ്രസിഡൻ്റാണ്. നമ്മളുടെ അഞ്ചൽ ഉപജില്ലാ കലോത്സവം നാളെ മുതൽ, അതായത് ആ, പതിനൊന്നാം തീയതി, നവംബർ മാസം പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ വാളകം ആർ വി വി എച്ച് എസിൽ വെച്ച് നടക്കുകയാണ്. ഈ ഉപജില്ലാ കലോത്സവത്തിന് വേണ്ടുന്ന എല്ലാവിധ ഒരുക്കങ്ങളും നമ്മുടെ സ്കൂളിൽ പൂർത്തിയായിട്ടുണ്ട്. നാളെ രാവിലെ ഒമ്പതരയോടുകൂടി ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ്. അതിന് മുന്നോടിയായി വലിയ തരത്തിലുള്ള ഒരു ഘോഷയാത്ര ഈ സ്കൂൾ കുട്ടികളുടെയും അതുപോലെ നാട്ടുകാരുടെയും പി ടി എയുടെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ സ്കൂളിൽ നിന്നും ആരംഭിച്ച് വാളകം ജംഗ്ഷനിലെത്തി തിരികെ സ്കൂളിൽ എത്ത- എത്തത്തക്ക തരത്തിലുള്ള ഒരു വിപുലമായ രീതിയിലുള്ള ഒരു ഘോഷയാത്രയാണ്. ആ ഘോഷയാത്രയിൽ വർണ്ണാഭമായ രീതിയിലുള്ള ഒരു ഘോഷയാത്രയാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഘോഷയാത്രയിൽ ഈ വാളകത്തെയും പരിസര പ്രദേശങ്ങളിലെയും ആ, മുഴുവൻ നാട്ടുകാരുകൂടി, ആ, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി സമൂഹം, അതുപോലെ തന്നെ വാളകത്തെയുള്ള ആ, മറ്റ് ആ, സാംസ്കാരിക പ്രമുഖർ ഒക്കെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഈ ഘോഷയാത്ര വലിയ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ആ, ഈ പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ നടക്കുന്ന ഈ ഉപജില്ലാ കലോത്സവത്തിൽ നമ്മുടെ ആർ വി വി എച്ച് എസിൽ ഏഴ് വേദികളിലായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ വേദികൾ വേദികളെല്ലാം തന്നെ ആ, സർക്കാരിൻ്റെ ആ, നിയമാവലികളൊക്കെ ആ, പാലിച്ചുകൊണ്ട് തന്നെ ആ, പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അതുപോലെ ഗ്രീൻ പ്രോട്ടോക്കോൾ ആ, പാലിച്ചുകൊണ്ടുള്ള ആ, കാര്യങ്ങളാണ് നമ്മുടെ സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ കുട്ടികൾക്ക് ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് ആ, ഇവിടെ അടുത്തുള്ള ആ, ലാൻഡ്മാർക്ക് കൺവെൻഷൻ സെൻ്ററിലാണ്. ഏകദേശം ആ, ആയിരത്തോളം ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ആ, സൗകര്യമുള്ള ആ, സ്ഥലമാണത്. അപ്പം ഭക്ഷണത്തിനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ആ, ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ, നടന്നു കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് അതിൻ്റെ ആ, പാലുകാച്ചൽ ചടങ്ങ് വൈകിട്ട് ആ, നാല് മണിക്ക് ശേഷം നടക്കുകയാണ്. അപ്പോൾ ഈ ഉപജില്ലാ കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി പി ടി എയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ആ, പിന്തുണയും നമ്മൾ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അതിന് സംഘാടക സമിതിക്ക് എല്ലാവിധ പിന്തുണയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആ, പൂർത്തീകരിച്ചിട്ടുണ്ട്.
അഞ്ചൽ ഉപജില്ലാ കലോത്സവത്തിന് മാറ്റുരയ്ക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. ട്വന്റി വിഷൻ ന്യൂസിനു വേണ്ടി അജീഷ് കൃഷ്ണ.